നമസ്കാരം, എല്ലാവർക്കും TOSS ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ KTET എന്നുള്ള നമ്മളുടെ ലക്ഷ്യം നേടിയെടുക്കാനായി ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സമയം നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇനി വരുന്ന ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാൻ കഴിയുള്ളൂ. നമ്മൾ അധ്യാപകരാകാൻ പോകുന്ന നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ക്വാളിഫയിങ് എക്സാമാണ് KTET. നമുക്ക് LP, UP, HSA പോലെയുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിക്കായിട്ട് അപ്ലൈ ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മൾ ഡെയിലി വേജസ് ആയിട്ട് പോകുന്നവർക്കായാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഈ ക്വാളിഫയിങ് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും KTETന് വേണ്ടിയിട്ട് അതിയായിട്ടുള്ള ഒരു പരിശ്രമത്തിലൂടെ നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം, സ്കൂൾ തുറക്കുന്ന ഈ ഒരു സമയം കുറച്ചധികം ഭയങ്കരമായിട്ടൊരു റഷായിട്ടുള്ളൊരു സമയമായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ നമ്മുടെ വെക്കേഷൻ വളരെയധികം പ്രാധാന്യത്തോടു കൂടി പഠനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് പ്രിപ്പയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് എത്രമാത്രം, നിങ്ങൾ ഒരു കാര്യം അല്ലെങ്കിൽ സിലബസ് എത്രമാത്രം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളെ സ്വയം ബോധ്യപ്പെടുത്തുന്നതിനായിട്ട് നമ്മളിന്ന് പ്രീവിയസ് ഇയർ കുറച്ച് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എത്രമാത്രം പഠിച്ചിട്ടുണ്ട് എന്ന് സ്വയം ഒന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സഹായകരമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യത്തേത് നമ്മൾ മലയാളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മലയാളം എന്ന് പറയുന്നത് മലയാളം എടുത്തവരൊഴികെയുള്ള മറ്റുള്ളവരെ സംബന്ധിച്ച് ഒരു ബാലികേറാ മലയായിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ പക്ഷേ നമുക്ക് അത്രയ്ക്ക് അങ്ങനെ ഒരു ഡിഫിക്കൽട്ടി ഉള്ള ഒരു ഭാഗമായിട്ട് മലയാളത്തെ നിങ്ങൾ കാണേണ്ടതില്ല. ഓക്കെ, വ്യാകരണത്തിൻ്റെ ഭാഗമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ സയൻസൊക്കെ പഠിക്കുന്നത് പോലെ തന്നെ നമുക്ക് കാണാതെ പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് വ്യാകരണം എന്ന് പറയുന്നത്. പിന്നെ നമുക്കതിൽ കുറച്ച് ടഫ് ഉണ്ടായിരിക്കുക നമ്മുടെ സാഹിത്യമായിരിക്കും. കാരണം ഒത്തിരി കഥകളും കവിതകളും അതിലെ കഥാപാത്രങ്ങളും അത് എഴുതിയ ആളുകളൊക്കെ നമുക്ക് ഒത്തിരി പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കുറച്ച് നിങ്ങൾക്കൊരു ടഫായിട്ട് തോന്നുമെങ്കിലും വ്യാകരണം നമ്മളത് പക്കയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാൻ കഴിയും. പിന്നെ നമുക്കുള്ളത് അവധാരണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ് നമ്മുടെ സിലബസിൽ നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ഒരു കവിത തന്നിട്ട് അതിൽ നിന്ന് തന്നെ ഉത്തരം കണ്ടെത്താനുള്ളത്. അപ്പോൾ ആ മാർക്ക് നിങ്ങൾക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കുറച്ച് നിങ്ങൾക്ക് ഡിഫിക്കൽട്ടി ആയിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് ചിലപ്പോൾ വ്യാകരണമായിരിക്കും. ഓക്കെ, അപ്പോൾ വ്യാകരണത്തെ സംബന്ധിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നോക്കാം. വിഗ്രഹിക്കുമ്പോൾ അന്യപദത്തിന് പ്രാധാന്യം ലഭിക്കുന്ന സമാസം. അപ്പോൾ എന്താണ് സമാസം എന്ന് നോക്കാം. സമാസം എന്ന് പറഞ്ഞാൽ വിഭക്തിക്കുറി കൂടാതെയുള്ള പദയോഗമാണ് സമാസം എന്ന് പറയുന്നത്. അതായത് നമ്മൾ വിഭക്തി ഉപയോഗിക്കാതെ, അപ്പോൾ വിഭക്തി എന്ന് പറയുന്നത് ക്ക്, അവൾക്ക് എന്ന് പറയുന്നില്ലേ, യെ അവനെ എന്ന് നമ്മൾ പറയുന്നു. ഓക്കെ, ഇനി ഓട്, അവനോട്, അങ്ങനെ പറയുന്നത്. ഇനി ഇൽ അവനിൽ, അല്ലെങ്കിൽ ആൽ അവനാൽ എന്നൊക്കെ നമ്മൾ പറയുന്നതാണ് എന്ത്? വിഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഭക്തികൾ ചേർക്കാതെ തന്നെ നമ്മളൊരു പദം ചേർത്ത് പറയുന്നതിനെയാണ് നമുക്ക് സമാസം എന്ന് പറയുന്നത്. ഈ സമാസങ്ങൾ വ്യത്യസ്ത രീതിയിലാണ് സമാസങ്ങൾ വിഭജിച്ചിട്ടുള്ളത്. നമുക്ക് ഓപ്ഷൻ വെച്ചിട്ട് തന്നെ ഇപ്പോൾ നമുക്ക് പഠിക്കാം. നമുക്ക് അത്രയ്ക്കും ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനുള്ള ഒരു സമയം വീഡിയോയിൽ ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് വിഗ്രഹിക്കുമ്പോൾ അന്യപദത്തിന് പ്രാധാന്യം ലഭിക്കുന്ന സമാസം. അപ്പോൾ ഇവിടെ ഞാൻ ഉത്തരം ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ബഹുവ്രീഹിയാണ്. അപ്പം നമുക്ക് ഇതിൽ പറഞ്ഞിട്ടുള്ള ഓരോ സമാസങ്ങളും എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തേത് കർമ്മധാരായ സമാസമാണ്. നിങ്ങൾക്ക് എക്സാമിന് ഏറ്റവും എളുപ്പത്തിൽ ഓർക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. കർമ്മധാരായ സമാസം എന്ന് പറയുന്നത് നോക്കൂ, എന്താണ് വിഗ്രഹിക്കുന്ന സമയത്ത്, വിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ മഞ്ഞപ്പട്ട് എന്ന് പറയണം. മഞ്ഞപ്പട്ട്, മഞ്ഞപ്പട്ട് ഇതൊരൊറ്റ പദമാണല്ലേ. ഇതിനിടയിൽ എന്തുണ്ട്? ഒരു വിഭക്തിയുണ്ട്. ഓക്കെ, അപ്പം മഞ്ഞപ്പട്ട് നമ്മളതിനെ വിഗ്രഹിക്കുന്ന സമയത്ത്, കുറച്ച് വിപുലീകരിക്കുന്ന സമയത്ത് നമുക്കതിനെ മഞ്ഞയായ പട്ട്, മഞ്ഞയായ പട്ട് എന്ന് പറയാം. ഓക്കെ, മഞ്ഞയായ പട്ട് എന്ന് പറയാം. അപ്പോൾ ആ രീതിയിലുള്ളത് ഇപ്പോൾ കാട്ടുമക്കൾ, കാട്ടുമക്കൾ, കാടിൻ്റെ മക്കൾ എന്ന് നമ്മൾ പറയുന്നു. ഓക്കെ, സ്വർണ്ണവള, സ്വർണത്തിൻ്റെ വള, നമ്മളങ്ങനെ പറയുന്നതിനെയാണ് വിഗ്രഹിക്കുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ കർമ്മധാരായ സമാസം എന്ന് പറയുന്നത് നോക്കൂ, പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കർമ്മധാരായ ആയ ചേർന്ന് വരുന്ന പദങ്ങളെയാണ് നമ്മളെന്ത് പറയുക? കർമ്മധാരായ സമാസം എന്ന് പറയുന്നത്. ഓക്കെ, വിഗ്രഹിക്കുമ്പോൾ ആയ ചേർന്ന് വരുന്നതാണ് കർമ്മധാരായ സമാസം. ഓക്കെ, ഒന്ന് നോക്കാം. നീലാകാശം എന്ന് നമ്മൾ പറയുകയാണ്. നീലയായ ആകാശം, നീലാകാശം, നീലയായ ആകാശം. നമ്മൾ നേരത്തെ പറഞ്ഞു മഞ്ഞപ്പട്ട്, മഞ്ഞയായ പട്ട്. അങ്ങനെയുള്ള ആയ ചേർന്ന് വരുന്നതാണെങ്കിൽ നിങ്ങൾ ഓർത്തോളൂ, അതെപ്പോഴും എന്തായിരിക്കും? കർമ്മധാരായ സമാസമായിരിക്കും. ഇനി ബഹുവ്രീഹി, ഇതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അന്യപദത്തിന് പ്രാധാന്യം തന്നെ നമ്മളിപ്പോൾ ഇതുപോലെ ഇപ്പോൾ നീലാകാശം, നീലയായ ആകാശം, സ്വർണ്ണവള, സ്വർണ്ണത്തിൻ്റെ വള, നമ്മളങ്ങനെ വിഗ്രഹിച്ചു അല്ലേ. പക്ഷേ ബഹുവ്രീഹി എന്ന് പറയുന്നത് നമ്മൾ വിഗ്രഹിക്കുമ്പോൾ ആ വിഗ്രഹിച്ച് കിട്ടുന്ന അതിൻ്റെ അർത്ഥത്തിനല്ല അവിടെ പ്രാധാന്യം ഉണ്ടാകുന്നത്, മറ്റൊരു അർത്ഥത്തിനാണ്. അപ്പോൾ നോക്കൂ, താമരക്കണ്ണൻ എന്ന് പറയാണ്. താമരക്കണ്ണൻ നമുക്കറിയാം, താമരക്കണ്ണൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണനാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ വിഗ്രഹാർത്ഥം എങ്ങനെയാണ് പറയുന്നത്? താമരയുടെ ഇതൾ പോലെ കണ്ണുള്ളവൻ ആരോ അവൻ. അതാരാണ്? അതാരാണ്?
ശ്രീകൃഷ്ണനാണ് അല്ലേ? അപ്പോൾ നമുക്ക് താമരയുടെ ഇതൾ പോലെ കണ്ണുള്ളവൻ, ആ ഒരു അതിനല്ല പ്രാധാന്യമുള്ളത്. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് ആരുടെ മുഖമാണ്? ശ്രീകൃഷ്ണൻ്റെ മുഖമാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ എന്നുള്ളതാണ് അവിടെ പ്രാധാന്യം. ഓക്കെ, അപ്പം നീലകണ്ഠൻ എന്ന് പറയാണ്. നീലയായ കണ്ഠത്തോടു കൂടിയവൻ ആരോ അവനാണ് നീലകണ്ഠൻ. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി തൽപുരുഷൻ. തൽപുരുഷൻ നോക്കൂ, നമുക്ക് തൽപുരുഷൻ എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള വിഭക്തികൾ ചേർന്ന് വരുന്നത്. അപ്പോൾ 7 വിഭക്തികളുണ്ട്. അപ്പോൾ 7 വിഭക്തികൾ ചേർന്ന് വരുന്നതിനെയാണ് തൽപുരുഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വിഭക്തി ഏത് വന്നാലും, വിഗ്രഹിച്ച് എഴുതിയിട്ടുള്ള വിഭക്തി ഏത് വന്നാലും അത് തൽപുരുഷ സമാസമായിരിക്കും. ഓക്കെ, ഇനി ദ്വന്ദ്വ സമാസം. ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നത് രണ്ടിനും വിഗ്രഹിക്കുമ്പോൾ രണ്ടിനും ഒരേപോലെ പ്രാധാന്യമുള്ളത്. അപ്പോൾ നമ്മൾ പറയാണ് കയ്യും കാലും, കയ്യും കാലും. അവിടെ കയ്യിനും കാലിനും എന്തുണ്ട്? ഒരേപോലെ പ്രാധാന്യമുണ്ട്. പിന്നെയോ മാതാപിതാക്കൾ, അവിടെ മാതാവിനും പിതാവിനും ഒരേപോലെ പ്രാധാന്യമുണ്ട്. അങ്ങനെയുള്ളതിനെയാണ് ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി നമ്മൾ പറയുന്നത് സന്ധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. കരിങ്കല്ല് ഏത് സന്ധിക്ക് ഉദാഹരണമാണ്? അപ്പോൾ സന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? വർണ്ണങ്ങളുടെ മാറ്റമാണ്. അതായത് രണ്ട് വാക്കുകൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ അവയിൽ ആ കൂടിച്ചേരുന്ന ഭാഗത്തുണ്ടാകുന്ന മാറ്റത്തിനെയാണ് എന്ത് പറയുന്നത്? നമ്മൾ സന്ധി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയാം. ഓക്കെ, ഇപ്പം ഞാനിവിടെ പറയാണ് പച്ച പ്ലസ് ഇല. നമ്മൾ പച്ച ഇല എന്നല്ല, പച്ചില എന്ന് പറയും. പച്ചില എന്ന് പറയും. ഇവിടെ നോക്കൂ, ഇവിടെ ച എന്നുള്ളത് എന്തായി? ചി എന്നുള്ളതായി. ഓക്കെ, ച എന്നുള്ളത് ചി എന്നായി മാറി. ഓക്കെ, നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ, നമ്മൾ ഈ ഒരു ഭാഗത്തിലേക്ക് വരുമ്പോൾ നോക്കൂ, ഇവിടെ തന്നിട്ടുള്ള ച എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ ചി എന്നായി മാറി. ഓക്കെ, ഇനി ഇതിലെ ഈ എന്നുള്ള അക്ഷരം പോയിട്ട് അതിന് പകരം ഇവിടെ എന്താണ് വന്നിട്ടുള്ള ഒരു വള്ളി വന്നു അല്ലേ? ഈൻ്റെ ചിഹ്നമായിട്ടുള്ള വള്ളി വന്നു. ഓക്കെ, അങ്ങനെയുള്ള മാറ്റങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ സന്ധി എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇതിൽ നമുക്ക് ഇവിടെ ഉത്തരം തന്നിട്ടുണ്ട്, ഓൾറെഡി ഉത്തരം തന്നിട്ടുണ്ട്. കരിങ്കല്ല് എന്നുള്ളത് ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. ഇനി ഓരോന്നും എന്താണ് എന്ന് പറയാം. ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷൻ നമുക്കൊന്ന് നോക്കാം. ദ്വിത്വസന്ധി. ഇപ്പോൾ രണ്ട് പദങ്ങൾ തമ്മിൽ കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് ഒരു വർണ്ണം ഇരട്ടിക്കുകയാണെങ്കിൽ, ദ്വിത്വം എന്ന് പറഞ്ഞാൽ രണ്ടെന്നല്ല, അപ്പോൾ ഇരട്ടിക്കുകയാണെങ്കിൽ അതാണ് ദ്വിത്വസന്ധി. നോക്കാം, മഞ്ഞ പ്ലസ് പട്ട്. നമുക്ക് കൂട്ടി എഴുതുമ്പം മഞ്ഞപ്പട്ട് എന്ന് പറയും. അപ്പോൾ ഇതിലുള്ള നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഈ പ എന്നുള്ള ഭാഗം എന്ത് ചെയ്തു? ഇതിലേക്ക് വന്നപ്പോൾ കൂട്ടിച്ചേർത്തതിലേക്ക് വന്നപ്പോൾ ഇരട്ടിച്ചു, രണ്ട് പ ആയിട്ട് മാറി. അപ്പം അങ്ങനെയുള്ളതിനെയാണ് എന്ത് പറയുക? ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. ഇനി അടുത്തത് ആദേശസന്ധിയാണ്. കുറച്ച് ടഫായിട്ടുള്ളൊരു ഏരിയ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതായിരിക്കാം. ഓക്കെ, ആദേശസന്ധി. ആദേശസന്ധി എന്ന് പറഞ്ഞാൽ ഒരു വർണ്ണം ആദേശം ചെയ്യുന്നത് ഒരു വർണ്ണം പോയിട്ട് മറ്റൊരു വർണ്ണം വരിക. ഓക്കെ, ഒരു വർണ്ണം പോയിട്ട് മറ്റൊരു വർണ്ണം വരിക, അതിനെയാണ് ആദേശം എന്ന് പറയുന്നത്. ഓക്കെ, നോക്കൂ, നെല് പ്ലസ് മണി. നമ്മളങ്ങനെ പറയണം, നെല് പ്ലസ് മണി. നമ്മൾ ചേർത്ത് എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്നത് നെന്മണി എന്നുള്ളതാണ്. ചേർത്ത് എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്നത് നെന്മണി എന്നുള്ളതാണ്. ഇവിടെ നോക്കൂ, ലാ എന്നുള്ള അക്ഷരമാണ് ഇവിടെ വരുന്നത്. ഓക്കെ, ലാ എന്നുള്ളത്. എന്നാൽ ഇതിൽ ഇവിടെ നമുക്ക് നേ എന്നുള്ള അക്ഷരം, നമ്മുടെ ചോദ്യത്തിലുള്ള നേ എന്നുള്ള അക്ഷരം അതേപോലെ നമ്മുടെ ഉത്തരത്തിലും നമുക്കിവിടെ കാണാം അല്ലേ? അതേപോലെ മ എന്നുള്ള അക്ഷരം നമുക്ക് ഇതേപോലെ ഉത്തരത്തിൽ കാണാം. നീ എന്നുള്ള അക്ഷരം ഇവിടെ ഉത്തരത്തിൽ കാണാം. പക്ഷേ ൽ എന്നുള്ള അക്ഷരം നമുക്ക് എന്തിൽ കാണാൻ കഴിയില്ല? നമ്മുടെ ഈ ഉത്തരത്തിൽ കാണാൻ കഴിയുന്നില്ല. പകരം നമുക്കവിടെ കാണാൻ കഴിയുന്നത് എന്താണ്? ന എന്നുള്ള ശബ്ദമാണ് അല്ലേ? നെന്മണി എന്നുള്ളതാണ്. അപ്പോൾ ൽ എന്നുള്ള ഈ ഒരു ശബ്ദം പൂർണ്ണമായിട്ടും മാറിയിട്ട് അവിടെ എന്തായി മാറുന്നു? ന എന്നുള്ള പുതിയൊരു ശബ്ദം കടന്നു വരുന്നു. അപ്പം അങ്ങനെ ഒരു ശബ്ദം പൂർണ്ണമായിട്ടും ഒരു ശബ്ദം മാറി അവിടെ മറ്റൊരു ശബ്ദം കടന്നു വരുന്നതിനെയാണ് നമുക്ക് എന്ത് പറയുന്നത്? ആദേശസന്ധി എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ വിണ്ടലം, കന്മദം, നെന്മണി, അങ്ങനെ കണ്ണീര്, അങ്ങനെയൊക്കെ വരുന്നതാണ്. ഇത് ആവർത്തിച്ചിട്ടാണ് ഈ ഒരു ഉദാഹരണം കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പറിലും വന്ന് കണ്ടിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളതിനെയാണ് നമുക്ക് ആദേശസന്ധി എന്ന് പറയുന്നത്. ഇനി ആഗമം. ആഗമം എന്ന് പറഞ്ഞാൽ ഒരക്ഷരം വരികയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഉള്ള അക്ഷരങ്ങൾ ഓൾറെഡി അവിടെ തന്നെ ഉണ്ടായിരിക്കും. നമ്മൾ ചോദ്യത്തിൽ തന്നുള്ള എല്ലാ അക്ഷരങ്ങളും ഉത്തരത്തിലും ഉണ്ടായിരിക്കും. അതിന് പുറമെ പുറത്തുനിന്നും മറ്റൊരക്ഷരം കൂടി കടന്നു വരും. അങ്ങനെയുള്ളതിനെയാണ് എന്ത് പറയുക? ആഗമസന്ധി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയാം. കര പ്ലസ് ഉള്ള. ഓക്കെ, നമ്മൾ ചേർത്ത് എഴുതുമ്പോൾ നമുക്ക് കരയുള്ള എന്ന് കിട്ടും. കരയുള്ള എന്ന് കിട്ടും. നോക്കൂ, നിങ്ങൾ നമ്മുടെ ഇവിടെ തന്നിട്ടുള്ള ക എന്നുള്ള അക്ഷരം എവിടെയുണ്ട്? നമുക്ക് തന്നിട്ടുള്ള ഈ ചോദ്യത്തിലും ഉണ്ട്, ഉത്തരത്തിലും ഉണ്ട്. അതേപോലെ ര എന്നുള്ള അക്ഷരവും നമ്മുടെ ഉത്തരത്തിലുണ്ട്. ഇനിയോ ഊ ള എന്നുള്ള അക്ഷരം. ഓക്കെ, ഇവിടെ ള എന്നുള്ള അക്ഷരവും അതുപോലെ എവിടെയുണ്ട്? നമ്മുടെ ഉത്തരത്തിലുണ്ട്. ഇനി ഊ എന്നുള്ള അക്ഷരമാണ് എന്ത് ഈ ഒരു ചിഹ്നമായിട്ട് നമുക്ക് കാണുന്നത് അല്ലേ? അപ്പോൾ ഊ എന്നുള്ള അക്ഷരവും അവിടെയുണ്ട്, ആ ഒരു ശബ്ദവും അവിടെയുണ്ട്. പകരം നമുക്ക് ഇതിലില്ലാത്ത ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു അതിലില്ലാത്ത ഈ നാലക്ഷരങ്ങൾ ഒഴികെ നമുക്ക് ഇവിടുന്ന് പുതിയതായിട്ട് ഇതിലേക്ക് കടന്നു വന്നിട്ടുള്ള അക്ഷരം ഏതാണ്? യാ എന്നുള്ള അക്ഷരമാണ്. ഓക്കെ, യാ എന്നുള്ള അക്ഷരമാണ് കടന്നു വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ഓൾറെഡി നമുക്ക് തന്നിട്ടുള്ള ചോദ്യത്തിലെ അക്ഷരങ്ങൾ നമ്മുടെ ഉത്തരത്തിലുണ്ടാവുകയും അതിന് പുറമെ മറ്റൊരക്ഷരം കൂടി കടന്നു വരികയും ചെയ്താൽ അതാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പോൾ അതാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ഓർത്ത് വയ്ക്കാനുള്ള രണ്ടെണ്ണം ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ളത് യാ അല്ലെങ്കിൽ വായുടെ ആഗമമാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു കര പ്ലസ് ഉള്ള കരയുള്ള എന്ന് പറഞ്ഞു. ഇനിയോ തിരു പ്ലസ് ആതിര തിരുവാതിര, തിരു പ്ലസ് ഓണം തിരുവോണം. ഇതൊക്കെ ആവർത്തിച്ച് വരുന്ന ഉദാഹരണങ്ങളാണ്. ഓക്കെ, അങ്ങനെയുള്ളതാണ് ഏത് ആഗമസന്ധി എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഓപ്ഷനിലുള്ള ലാസ്റ്റത്തെ ഓപ്ഷൻ ലോപസന്ധിയാണ്. ലോപസന്ധി എന്ന് പറയുന്നത് നമുക്ക് ഒരു ലോപം എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുന്ന, അപ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം ഇല്ലാതാവുന്നതിനെയാണ് ലോപസന്ധി എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ തണുപ്പ്, നല്ല മഴയാണല്ലേ ഇപ്പോൾ. അപ്പോൾ തണുപ്പ് പ്ലസ് ഉണ്ട്, അപ്പോൾ നമുക്ക് ചേർത്ത് എഴുതുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? തണുപ്പുണ്ട് എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ എന്താണ് ലോപിക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ത നോ പ എന്നുള്ള അക്ഷരം എവിടെയുണ്ട്? ഈ ഉത്തരത്തിലുമുണ്ട് അല്ലേ? ഉണ്ട് എന്നുള്ളതിലെ ഉണ്ടായും എവിടെയുണ്ട്? ഇവിടെയുണ്ട്. ഊയും എവിടെയുണ്ട്? ഇവിടെയുണ്ട്. എവിടെയാണുള്ളത്? ഇതാണ് ഊ എന്നുള്ള അക്ഷരത്തിൻ്റെ ആ ശബ്ദം, തണുപ്പുണ്ട് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇവിടെ എന്താണ് ഇല്ലാതായി പോയിട്ടുള്ളത്? ഇവിടെ ഇല്ലാതായി പോയിട്ടുള്ളത് ഈ ഒരു ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്യുന്ന ഈ ഒരു സംവൃതോകാരമാണ്. ഈ ചന്ദ്രകലയെ സംവൃതോകാരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സംവൃതോകാരം മാറിയിട്ട് എന്താവുന്നു? പായുടെ കൂടെ ഈ ഊ കൂടിച്ചേർന്നിട്ട്, പായുടെ കൂടെ ഈ ഊ എന്നുള്ള അക്ഷരം, പായുടെ കൂടെ ഈ ഊ എന്നുള്ള അക്ഷരം കൂടി ചേർന്നിട്ട് പു എന്നാവുന്നു. അപ്പോൾ തണുപ്പുണ്ട് എന്നായി മാറും. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ അങ്ങനെയുള്ളതിനെയാണ് ലോപസന്ധി എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി അടുത്തത് ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ ചിഹ്നങ്ങൾ ചേർത്ത വാക്യം. ഓക്കെ, ചിഹ്നങ്ങൾ ചേർത്ത വാക്യമാണ് നമുക്ക് ചോദിക്കുന്നത്. നമ്മൾ ഇത് എന്താണ്? Full stop. Okay, കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നില്ല. ഫുൾ സ്റ്റോപ്പ് നിങ്ങൾക്കറിയാലോ, ഒരു കുത്ത്, ആ കുത്താണ് ഫുൾ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഇനി ഇതാണെങ്കിൽ എന്താണ്? ചോദ്യചിഹ്നം. ചോദ്യചിഹ്നം അല്ലെങ്കിൽ മലയാളത്തിൽ അതിനെ പറയുക കാകു എന്നാണ്. ഓക്കെ, കാകു. ഇനിയോ നമ്മൾ ഇത് ഓക്കെ, ഇത് രേഖ. ഓക്കെ, പിന്നെ ചെറുതാണെങ്കിൽ നമുക്ക് ഓക്കെ, ഇത് ശൃംഖല. ആദ്യം ഇട്ടത് ശൃംഖലയും ഇത് രേഖയുമാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി നമുക്കതിൽ പറയാനുള്ളത് കോമയാണ്. കോമ എന്ന് പറയുന്നത് അല്പവിരാമം. ഓക്കെ, അല്പവിരാമം. ഇനി ഒരു കുത്തും ഒരു കോമയുമാണെങ്കിൽ നമ്മൾ സെമി കോളൻ എന്ന് പറയുന്നത് കുത്തും കോമയാണെങ്കിൽ അത് അർദ്ധവിരാമം. അപ്പോൾ അല്പവിരാമവും അർദ്ധവിരാമവും ആയിരിക്കും നമുക്ക് ചേഞ്ച് ഉണ്ടാവും, മാറാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ളത്. ഓക്കെ, അപ്പോൾ കോമ മാത്രമാണെങ്കിൽ അല്പവിരാമം, കോമയും കുത്തും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുത്തും കോമയും ഉണ്ടെങ്കിൽ അർദ്ധവിരാമം. ഓക്കെ, അങ്ങനെയുള്ള ചിഹ്നങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ചിഹ്നങ്ങൾ കൃത്യമായിട്ട് ഈ സെൻറ്റൻസിൽ എവിടെയാണ് ചേർത്തിട്ടുള്ളത് എന്നാണ് പറയേണ്ടത്. ഓക്കെ, ഓപ്ഷൻ നോക്കാം. നീ എവിടെ പോകുന്നു എന്ന് എന്നോട് അദ്ദേഹം ചോദിച്ചു. നീ എവിടെ പോകുന്നു എന്ന് എന്നോട് അദ്ദേഹം ചോദിച്ചു. ഓക്കെ, നമ്മുടെ ഇതിലെ സെൻറ്റൻസ് എന്ന് പറയുന്നത് ഒരേ സെൻറ്റൻസാണ്, അതിൽ ചില ചിഹ്നങ്ങൾ മാറി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശരിയായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ചിഹ്നം ഏതാണ്? നീ എന്നോട് എവിടെ പോകുന്നു. ഓപ്ഷൻ എ നമുക്ക് നോക്കാം. എ ആണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. എന്തുകൊണ്ട് എ ഉത്തരമായി വരുന്നു എന്ന് പറയാം. ഓക്കെ, നമ്മളിപ്പോൾ മറ്റൊരാൾ പറഞ്ഞ കാര്യം നമ്മൾ അത് വേറൊരാളോട് പറയുന്നു. അപ്പം നിങ്ങൾ എന്നോടൊരു കാര്യം പറഞ്ഞു, ഞാനത് വേറൊരാളോട് പറയാണ്. അപ്പോൾ അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയാ, ഇന്ന കാര്യം പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ കാര്യം നമ്മൾ എന്താണ് കൊട്ടേഷൻ ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലേ, ഉദ്ധരണി ഉപയോഗിച്ചിട്ടാണ് പറയുന്നത് അല്ലേ. നമ്മളിപ്പോൾ മഹാന്മാരായിട്ടുള്ള ആളുകൾ ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഉദ്ധരണി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എഴുതുന്ന ഇപ്പോൾ കുറിപ്പിലായാലും ഉപന്യാസത്തിലായാലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കൊട്ടേഷനിൽ ഇട്ടിട്ടുള്ള അല്ലെങ്കിൽ ഉദ്ധരണിയിൽ ഇട്ടിട്ടുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. നോക്കൂ, നീ എവിടെ പോകുന്നു, അത് കൊട്ടേഷനിലാണ് ഇട്ടിട്ടുള്ളത്, ഉദ്ധരണിയിലാണ് ഇട്ടിട്ടുള്ളത്, സിംഗിൾ ഇൻവേർട്ടഡ് കോമയിലാണ് ഇട്ടിട്ടുള്ളത് എന്ന് എന്നോട് അദ്ദേഹം ചോദിച്ചു. അതാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ. ഇനി രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് എന്തുകൊണ്ട് തെറ്റിപ്പോയി, മറ്റു മൂന്ന് ഓപ്ഷനുകൾ എന്തുകൊണ്ട് തെറ്റിപ്പോയി എന്ന് നോക്കാം. നീ എവിടെ പോകുന്നു കഴിഞ്ഞിട്ട് ഒരു ചിഹ്നം ഇട്ടിട്ടുണ്ട് അല്ലേ, ഒരു ചിഹ്നം. ഈ ചിഹ്നം ഏതാണ്? ഈ ചിഹ്നത്തിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് ആശ്ചര്യ ചിഹ്നം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കിതിനെ വിക്ഷേപിണി എന്ന് പറയാം. വിക്ഷേപിണി എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇത്തരത്തിലുള്ള ചിഹ്നം ഉപയോഗിക്കുന്നത് അല്ലേ. എക്സ്ക്ലമേറ്ററി എന്ന് നമ്മൾ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിൽ പറയും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള സങ്കടം, ദേഷ്യം, അത്ഭുതം ഒക്കെ അയ്യേ, ഹോ, ഹൗ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ചിഹ്നം ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതവിടെ സ്യൂട്ടല്ല, അതുകൊണ്ടത് എന്തായി, തെറ്റായിപ്പോയി. ഇനി നീ എവിടെ പോകുന്നു എന്ന് എന്നോട് അദ്ദേഹം ചോദിച്ചു. അതൊരു ക്വസ്റ്റ്യൻ ആണോ? അല്ല, അതൊരു എന്താണ്, സ്റ്റേറ്റ്മെൻ്റ് ആണ് അല്ലേ, ഒരു ഡിക്ലറേറ്റീവ് ആണത്. അപ്പോൾ അത് തെറ്റാണ്, ആ ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ ഇട്ടത് കൊണ്ട് അത് തെറ്റിപ്പോയി. നീ എവിടെ പോകുന്നു കോമ എന്ന് എന്നോട് അദ്ദേഹം അവിടെ അദ്ദേഹം ചോദിച്ചു. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയും എന്ത് ഇട്ടിട്ടുണ്ട്, ഈ ഒരു വിക്ഷേപണി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതും എന്താണ്, നമുക്ക് ഇതും തെറ്റാണ് എന്ന് പറയാം. ക്ലിയർ ആയല്ലോ? അടുത്തത് അബു ആൺകുട്ടിയാണ് എന്ന വാക്യത്തിൽ അടങ്ങിയിരിക്കുന്ന വിഭക്തി. അപ്പോൾ വിഭക്തി നമ്മൾ പറഞ്ഞു 7 വിഭക്തി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു അല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കാം, അബു ആൺകുട്ടിയാണ്. അപ്പോൾ അവിടെ എന്താണ് ഉത്തരമായിട്ട് വരുന്നത്? ബി ആണ്, നിർദ്ദേശിക. അപ്പം നിർദ്ദേശിക നമ്മുടെ 7 വിഭക്തികളിൽ പ്രത്യയമില്ലാത്ത ഒരേ ഒരു ഒരേ ഒരു വിഭക്തി എന്ന് പറയുന്നത് നിർദ്ദേശികയാണ്. തന്മ നിർദ്ദേശിക കർത്ത എന്ന് പറയുന്നത്. തന്മ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതേ രൂപത്തിൽ തന്നെയാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അബു ആൺകുട്ടിയാണ്, അതൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് അല്ലേ. ആ സ്റ്റേറ്റ്മെൻറ്റിൽ അതൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് നിലനിൽക്കുന്നത്. അതിൽ നമുക്ക് വിഭക്തികളൊന്നും തന്നെയില്ല. ഇനി പ്രതിഗ്രാഹിക, പ്രതിഗ്രാഹികയുടെ വിഭക്തി എയാണ്. പ്രതിഗ്രാഹിക കർമ്മമേ, കർമ്മം എന്നുള്ളതാണ് അതിൻ്റെ കാരകമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി ആധാരിക, ആധാരികാധികരണം ഇൽ കൽ പ്രത്യയമായവ. അപ്പോൾ ഇൽ കൽ എന്നിവയാണ് ആധാരികയുടെ, ഇൽ കൽ എന്നിവയാണ് ആധാരികയുടെ എന്തായി വരുന്നത്? പ്രത്യയമായിട്ട് വരുന്നത്. ഇനി സംയോജിക, ഓട് സംയോജിക സാക്ഷി, ഓട്, ഓട് എന്നുള്ളതാണ് സംയോജികയുടെ പ്രത്യയമായിട്ട് വരുന്നത്. Okay, clear? അപ്പോൾ നമ്മുടെ ഉത്തരം പറഞ്ഞുവല്ലോ, നിർദ്ദേശികയാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി പിൻവിനയച്ചത്തിന് ഉദാഹരണം. അപ്പം വിനയച്ചം, വിന എന്ന് പറഞ്ഞാൽ ക്രിയ എന്നാണ് അർത്ഥം. എച്ചം എന്ന് പറഞ്ഞാലും എന്താണ്? ക്രിയ എന്നാണ് അർത്ഥം. ഓക്കെ, വിന എന്നാലും ക്രിയ എന്നാലും, വിന എന്നാലും എച്ചം എന്ന് പറഞ്ഞാലും ക്രിയ എന്നാണ് നമുക്ക് ഇവിടെ അർത്ഥം ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കൂ, പിൻവിനയച്ചം. അപ്പോൾ വിനയച്ചങ്ങൾ നമുക്ക് മുൻ പിൻ തൻ, മുൻ പിൻ തൻ നടു പാക്ഷിക, അങ്ങനെ തരംതിരിക്കാം. അപ്പോൾ ഇതിൽ പോകാൻ പറഞ്ഞു, ഉദാഹരണം നമുക്ക് തന്നിട്ടുള്ള ഓപ്ഷൻ വെച്ചിട്ട് ഞാൻ വിശദീകരിക്കാം. ഓക്കെ, പോകാൻ പറഞ്ഞു എന്നുള്ളതാണ് ഇവിടെ എന്തായിട്ട് വരുന്നത്, ഉത്തരമായിട്ട് വരുന്നത്. പിൻവിനയച്ചം എന്ന് പറഞ്ഞാൽ പിന്നെ വരുന്നത്, പിന്നെ വരുന്നത് എന്താ? അപ്പം നമ്മൾക്ക് നമ്മുടെ ജീവിതം ഇനി പിന്നെ വരാനുള്ള കുറേ ജീവിതങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അതേതാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഭാവിയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പിൻവിനയച്ചം. അപ്പോൾ പിൻവിനയച്ചം എന്ന് പറഞ്ഞാൽ ഭാവിയാണ്, പിന്നെ വരാനുള്ളത് എന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ പിന്നെ വരാനുള്ളതാകുമ്പോൾ ആൻ എന്നുള്ള അവിടെ പ്രത്യയമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഭാവിയെ അല്ലെങ്കിൽ പിൻവിനയച്ചത്തിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രത്യയമാണ് ആൻ. അപ്പോൾ നമ്മൾ പറയാണ് കാണാൻ വരും എന്ന് പറയുന്നില്ലേ. കാണാൻ വരും എന്നുള്ളത് എന്താണ്? ഒരാൾ വരും, അത് എപ്പോഴാണെന്ന് നമുക്കറിയില്ല, അത് ഭാവിയിൽ നടക്കാൻ പോകുന്നതാണ്. ഓക്കെ, അപ്പം അങ്ങനെ ആൻ എന്നുപയോഗിക്കുന്നതാണ് പിൻവിനയച്ചം. വന്നാൽ കാണാം, ആൽ, ഇൽ കിൽ ഉകിൽ ആൽ എന്ന് പറയുന്നത് എന്താണ്? പാക്ഷിക വിനയച്ചമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യയമാണ് ഇവിടെ പഠിച്ചു വെക്കേണ്ടത്. പ്രത്യയവും അതിൻ്റെ ആ ഹെഡിങ്ങും ഒരുമിച്ച് വെച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് ഇത് ഈ തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാൻ കഴിയും. ഓക്കെ, ചെയ്ത കാര്യം കണ്ടുവരുന്നു, അത് രണ്ടും എന്താണ് വിനയച്ചത്തിൽ വരുന്നതല്ല. ഓക്കെ, ക്ലിയർ ആയല്ലോ. അടുത്തത് സന്ധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. ഇത് പിരിച്ചെഴുത്താണ്. ഓക്കെ, പിരിച്ചെഴുത്തും ചേർത്തെഴുത്തും നമുക്കിതിൽ വരുന്ന ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ജീവച്ഛവം എന്ന് പറയുന്നത് എന്താണ്? ശരിയായ രീതിയിൽ പിരിച്ചെഴുതുക. അപ്പോൾ ജീവത് പ്ലസ് ശവം എന്നുള്ളതാണ്. ഓക്കെ, ജീവത് പ്ലസ് ശവം എന്നുള്ളതാണ് ജീവച്ഛവം എന്നായിട്ട് വരുന്നത്. ഇനി നമുക്ക് ഇത് തന്നെ നമുക്ക് പദശുദ്ധി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്. ശരിയായിട്ടുള്ള രൂപം ഏത് എന്ന് ചോദിച്ച് നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ യാദൃച്ഛികം, യാദൃശ്ചികം എന്ന് നമ്മളിങ്ങനെ എഴുതും. പക്ഷേ ഇത് തെറ്റാണ്. യാദൃച്ഛികത്തിന് ഇവിടെ കൊടുത്തിട്ടുള്ള സെയിം ച ആണുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെ സെയിം ച വരുന്ന കുറച്ച് വാക്കുകളുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. യാദൃച്ഛികം, ഐച്ഛികം, ആപച്ഛങ്ക, ജീവച്ഛവം, അങ്ങനെ കുറച്ച് വാക്കുകളുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അടുത്തത് തലവേദന എന്ന പദം വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെയാണ്? തലവേദന തലയുടെ വേദന എന്ന് നമുക്ക് തോന്നും. കാരണം നമുക്ക് തലയുമേലാണ് വേദന എന്ന് നമ്മൾ ചിന്തിക്കും അല്ലേ? തല കൊണ്ടുള്ള വേദന നമുക്കപ്പോൾ തന്നെ കട്ട് ചെയ്യാം. തല കൊണ്ടല്ല വേദന, തലയിലാണ് വേദന. അപ്പം തലയിൽ വേദന ആകുമ്പോൾ തലയിലെ വേദനയാണെന്ത്? തലയിലെ വേദനയാണ് തലവേദന. ഓക്കെ, തലയാകുന്ന വേദനയും നമുക്ക് കട്ട് ചെയ്യാം. അത് രണ്ടായിരിക്കില്ല, മറ്റ് ആദ്യത്തെയും മൂന്നാമത്തെയും ഓപ്ഷനായിരിക്കും നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ചില സമയത്ത് നമുക്കിത് പഠിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ലോജിക്ക് വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ ഈ വിഗ്രഹിക്കലും അതുപോലെ തന്നെ പിരിക്കലുമൊക്കെ. Okay, clear. അടുത്തത് മിന്നൽ കൊടി. ഈ പദത്തിൽ വർണ്ണവികാരം, വർണ്ണവികാരം എന്ന് പറഞ്ഞാൽ എന്താണ്? മാറ്റം എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ ഇവർക്ക് നേരിട്ട് ചോദിച്ചാൽ മതി ഇത് ഏത് സന്ധിയാണ് എന്ന് ചോദിച്ചാൽ മതി. പക്ഷേ അവർ കുറച്ചുകൂടി ഒരു കൺഫ്യൂസിങ് ആയിട്ടാണ് വർണ്ണവികാരം എന്ന് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിലുള്ള മാറ്റം എന്താണ്? അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് മാറ്റം അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് തന്നിട്ടുള്ള വാക്കിനെ പിരിച്ചെഴുതണം. അപ്പോൾ നമുക്ക് നോക്കാം. മിന്നൽ പ്ലസ് കൊടിയാണ് മിന്നൽ കൊടിയായി മാറുന്നത്. മിന്നൽ പ്ലസ് കൊടിയാണ് മിന്നൽ കൊടിയായിട്ട് മാറുന്നത്. അപ്പോൾ ഇവിടെ കൊടി എന്നുള്ള കാക്കിയാണ് എന്ത് സംഭവിക്കുന്നത്? മാറ്റം സംഭവിക്കുന്നത് അല്ലേ? എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് ഇവിടെ? എന്ത് ചെയ്യുന്നു? ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ കാണുന്നില്ല അല്ലേ? അപ്പോൾ കൊടി എന്നുള്ളതാവുമ്പോൾ കൊടി എന്നുള്ളതിന് കാക്കി എന്ത് സംഭവിക്കുന്നു? ഇരട്ടിപ്പ് സംഭവിക്കുന്നു. ഇരട്ടിപ്പ് സംഭവിച്ചു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? ദ്വിത്വസന്ധിയായിരിക്കും. Okay, clear. ഇനി ആദേശസന്ധിക്ക് ഉദാഹരണമായിട്ടുള്ള പദം നമ്മൾ നേരത്തെ പറഞ്ഞതാണ് നെന്മണി എന്ന് പറയുന്നത്. ഓക്കെ, ആദേശസന്ധിക്ക് ഉദാഹരണമായിട്ടുള്ള പദം ഏതാണ്? നെന്മണി. നമ്മൾ നേരത്തെ പറഞ്ഞതുകൊണ്ട് അതിനെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു ചോദ്യം ക്രിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചുവടെ നൽകിയവയിൽ പ്രയോജിക ക്രിയയ്ക്ക് ഉദാഹരണം അല്ലാത്തതാണ് ചോദിക്കുന്നത്. അപ്പോൾ ക്രിയ നമുക്ക് ഒത്തിരി വിഭജനമുണ്ട്. സകർമ്മകം, അകർമ്മകം, കാരിതം, അകാരിതം, കേവലം, പ്രയോജകം, പേരച്ചം, വിനയച്ചം എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വിഭജനങ്ങളുണ്ട്. ഓക്കെ, നമ്മളിതിലുള്ള ഓപ്ഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൽ നമ്മളിവിടെ ചോദിച്ചിട്ടുള്ളത് എന്താണ്? പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ചോദ്യം എന്താണ് എന്നുള്ളത് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. ഉദാഹരണം അല്ലാത്തതാണ്, ആയതല്ല ചോദിക്കുക. അപ്പോൾ മൂന്ന് ഓപ്ഷനുകളിൽ ഒരേപോലെയുള്ള ഓപ്ഷനുകളാവും. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും മൂന്ന് ഓപ്ഷനുകളിൽ എന്തെങ്കിലും ഒരു സാമ്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ വെച്ചിട്ടും നിങ്ങൾക്ക് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതാം. അപ്പോൾ ഉറക്കുന്നു, പഠിപ്പിക്കുന്നു, കളിക്കുന്നു, മലർത്തുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ ഉറക്കുന്നു, അപ്പോൾ വേറെ ആരോ ആണ് ഉറക്കുന്നത്. പഠിപ്പിക്കുന്നു, വേറെ ആരോ ആണ് പഠിപ്പിക്കുന്നത് നമുക്കങ്ങനെ തോന്നും അല്ലേ. കളിക്കുന്നു, കളിക്കാൻ ഞാനാണ് കളിക്കുന്നത് അല്ലെങ്കിൽ അവനാണ് കളിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. മലർത്തുന്നു, വേറെ ആരോ ആണ് മലർത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ഓപ്ഷനുകളിൽ എന്താണ്? വേറൊരാളുടെ സാന്നിധ്യം അവിടെയുണ്ട്. അപ്പം അങ്ങനെ മറ്റൊരാളുടെ നിർബന്ധത്തിന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെയാണ് പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കളിക്കുന്നു എന്ന് പറയാൻ ഞാൻ സ്വന്തം എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ കളിക്കുന്നത്, അവിടെ മറ്റൊരാളുടെ സാന്നിധ്യമില്ല. അങ്ങനെയുള്ളതിനെയാണ് എന്താ പറയുക? കേവലക്രിയ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയറായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ഈ ഒരു മലയാളത്തിൻ്റെ ലാംഗ്വേജ് പേപ്പറിൻ്റെ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കുറച്ച് ടഫ് എന്ന് തോന്നിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ്സുമായിട്ട് കാണാം. Thank you.